നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നിലമ്പൂർ തേക്ക് മ്യൂസിയം ഹരിത പ്രോട്ടോകോൾ നടപ്പാക്കും. ഹരിത ടൂറിസം കേന്ദ്രം പ്രഖ്യാപനം നാളെ മന്ത്രി വി അബ്ദുറഹ്മാൻ തേക്ക് മ്യൂസിയത്തിൽ വെച്ച് നടത്തുമെന്ന് നഗരസഭാ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഹരിത വിദ്യാലയങ്ങൾ ആയി തെരഞ്ഞെടുത്ത സ്കൂളുകൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം നടത്തും. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനുള്ളിൽ നഗരസഭയിലെ എല്ലാ വിദ്യാലയങ്ങളിലെയും എല്ലാ ക്ലാസ് മുറികളും ഹരിത ക്ലാസ് മുറികളാക്കുകയും ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കുകയും ചെയ്യും. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനുള്ളിൽ നഗരസഭയിലെ എല്ലാ അയൽക്കൂട്ടങ്ങളും ഹരിതയിൽ അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിക്കും. ഇതേ മാസത്തിൽ പ്രധാന കേന്ദ്രങ്ങൾ ശുചീകരിക്കുകയും ചെയ്യും. മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ഹരിത സ്ഥാപനങ്ങളായി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയിൽ ആരംഭിച്ചിട്ടുണ്ട്. മാലിന്യ ബോധവൽക്കരണ പരിപാടികൾ നഗരസഭാ തലത്തിലും വാർഡ് തലങ്ങളിലും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി എല്ലാ ഡിവിഷനുകളിലും പൊതുവായ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. നഗരസഭാ തലത്തിൽ പ്രത്യേക പരിശോധനാ കമ്മിറ്റിയും വാർഡ് തലത്തിൽ വിലയിരുത്തൽ കമ്മിറ്റികളും അൻപത് വീടുകൾ ഒരു ക്ലസ്റ്റർ എന്ന നിലയിൽ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതായും നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കക്കാടൻ റഹീം, പി എം ബഷീർ, കേരള വനം ഗവേഷണ നിലമ്പൂർ സബ് സെന്റർ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഇ മല്ലികാർജുന സ്വാമി എന്നിവർ പങ്കെടുത്തു.
മുനിസിപ്പാലിറ്റി ഞങ്ങൾ അധികാരത്തിൽ വരുന്ന സമയത്ത് ഏകദേശം മൂന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളായിരുന്നു നമ്മുടെ ഈ മുപ്പത്തിമൂന്ന് വാർഡുകളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിച്ച് കൊണ്ടുവന്നിരുന്നു. ഇന്ന് അതിന്റെ ശക്തി എഴുപത്തിയേഴ് എഴുപത്തിയേഴ് ഹരിതകർമ്മ സേനാംഗങ്ങളാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഈ പറയുന്ന മുപ്പത്തിമൂന്ന് വാർഡുകളിൽ നിന്നും പാഴ്വസ്തുക്കൾ, അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരുന്നത്. ഈ വ്യത്യാസം പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, എത്രത്തോളം മാലിന്യ സംസ്കരണത്തിന് നിലമ്പൂർ മുനിസിപ്പാലിറ്റി മുൻഗണന നൽകിയിട്ടുണ്ട് എന്ന്. അതേപോലെ തന്നെയാണ് കേരള ഗവൺമെന്റ് മാലിന്യ സംസ്കരണത്തിനുള്ള പ്രാധാന്യം ഓരോ ദിനം പ്രതി നമ്മൾ മുന്നിലെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായി മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റി ചെയ്തത് മുനിസിപ്പാലിറ്റിയിലെ എട്ടോളം വാർഡുകളെ ഹരിത വാർഡുകളായി പ്രഖ്യാപിച്ച്, ഈ ഹരിത വാർഡുകൾ, എട്ട് ഹരിത വാർഡുകളുടെയും പൂർണ്ണമായും ആളുകൾ മാലിന്യ സംസ്കരണത്തിൽ മുനിസിപ്പാലിറ്റിയുമായി സഹകരിക്കുമെന്നുള്ള എഗ്രിമെന്റ് എഴുതിക്കൊണ്ടാണ് മുനിസിപ്പാലിറ്റി ആരംഭിക്കുന്നത്. ഹരിതക്രാന്തി എന്ന് പേരിട്ട ഒരു പുതിയ പദ്ധതി ഞങ്ങൾ ആദ്യമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പാലോളി മുഹമ്മദ്.
അന്ന് അദ്ദേഹം സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞു, ഓരോ പ്രവർത്തനം ഉണ്ടാവുമ്പോൾ മുനിസിപ്പാലിറ്റി ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഒക്കെ തന്നെ ആദ്യം പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയാണ് പതിവ്. എന്നാൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റി അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷമാണ്, അതായത് എട്ട് വാർഡുകളെ ഹരിത വാർഡുകളായി പ്രഖ്യാപിച്ച് അവരെ പൂർണ്ണമായും മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ചതിന് ശേഷമാണ് ഹരിത ഗാന്ധി എന്ന പ്രത്യേക പേരിട്ട പദ്ധതി മുനിസിപ്പാലിറ്റി.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.